ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. ഇതൊരു സാധനത്തിനെ പരിചയപ്പെടുത്താനാണ്. നമ്മൾ ആംബുലൻസിലൊക്കെ ഇപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നൊരു സാധനമുണ്ട്, സ്ട്രക്ചർ. ഇറുക്കുന്ന സ്ട്രക്ചർ എന്നാണ് പലരും പറയുക. കാരണം ഇതിങ്ങനെ എത്ര തടിയുള്ള ആളാണെങ്കിലും നമുക്ക് ഇതിൽ എടുക്കാനുള്ള ഒരു ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ് ഇതാ. ഒരു ഭാഗത്ത് ഇങ്ങനെ ചരിച്ച് വെക്കുക പേഷ്യൻറ്റിനെ, അപ്പുറത്ത് അങ്ങോട്ടും ചരിക്കുക, ജസ്റ്റ് ഒരു ക്ലിപ്പ് അമർത്തുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ആളെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ഇപ്പോൾ മൂപ്പർക്ക് തന്നെ പത്ത് തൊണ്ണൂറ് കിലോ ഉണ്ടാവും. വളരെ സിമ്പിളായിട്ട് നമ്മൾ ക്ലിപ്പ് ചെയ്ത് അപ്പുറം അപ്പുറം ഞങ്ങൾ എടുത്തതാണ്, പൊക്കിപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ എത്ര തന്നെ വെയിറ്റുള്ള ആളെ നമുക്ക് ഇതിൽ പൊക്കിയിട്ട് മാറ്റി വെക്കാം. ഒരുവിധം എല്ലാ ആംബുലൻസിലും ഈ സാധനമുണ്ട്. ആ മൂപ്പർക്ക് വെച്ചപ്പോൾ ചെറുങ്ങനൊന്ന് ചന്തി ഇറങ്ങി. ആ അത് നമ്മൾ സാമ്പിൾ നോക്കിയാണ്, നമ്മളെ ഹോസ്പിറ്റൽ സെക്യൂരിറ്റിക്കാരനാണ്. കണ്ടോ എത്ര എളുപ്പത്തിൽ നമുക്ക് പണി കഴിഞ്ഞ് നോക്ക്, ക്ലിപ്പ് ചെയ്ത് ആയി. ഇതെല്ലാവരും മനസ്സിലാക്കുക, ഇതിൻ്റെ ഉപയോഗം എല്ലാ ആംബുലൻസിലുണ്ടാവും. പെട്ടെന്ന് എമർജൻസിയിൽ അത് ക്ലിപ്പ് ചെയ്യുന്ന സാധനം അപ്പുറത്തപ്പുറത്താണ്. ഓക്കെ.